ഇന്നത്തെ എന്റെ വീഡിയോ എന്റെ ഡെലിവറി ഡേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനീ പോകുന്നത് ഫസ്റ്റ് മെഡിസിൻ വാങ്ങാനാണ്, വേദന വരാനുള്ള മെഡിസിൻ. അപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ എന്റെ ആദ്യത്തെ മെഡിസിൻ. അത് വാങ്ങാൻ വേണ്ടി ലേബർ റൂമിന്റെ അവിടെ വരെ പോകണം. അപ്പോൾ അത് വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മെഡിസിനാണുള്ളത്. ഇത്തവണ കൂടെ വരാമെന്ന് പറഞ്ഞാൽ ഇതാ പോത്തും വണ്ടി പോലെ കിടന്ന് ഉറങ്ങണം കേട്ടോ. ഞാനും അമ്മയും കൂടി പോയി വാങ്ങി ഫസ്റ്റ് മെഡിസിൻ ഇതാ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ മെഡിസിൻ കഴിക്കുമ്പോൾ ഒരു പേടിയാണ്, എന്താ ഉണ്ടാവുക എന്താ ഉണ്ടാവുക എന്നുള്ളത്. അടുത്ത നിമിഷം എന്തും സംഭവിക്കാമെന്നുള്ള ഇതിലാണ് കേട്ടോ ഞാനത് കഴിക്കുന്നത്. അപ്പം രണ്ടെണ്ണം കഴിക്കണം. അപ്പം രാത്രി ഒന്ന് ഉറങ്ങിയതിന് ശേഷം ഗുളികയും വെള്ളമൊക്കെ കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. അപ്പം അങ്ങനെയാണ് ഞാൻ നിൽക്കണത് ഒരു മാതിരി. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് മണിക്കാണ് കേട്ടോ അടുത്ത മരുന്ന് കഴിക്കേണ്ടത്. അപ്പം ഞാൻ എന്താ അടുത്ത മരുന്ന് വാങ്ങാൻ ഒരു പിന്നെ ഒരു കുഞ്ഞുറക്കം കഴിഞ്ഞിട്ട് എണീച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത മരുന്ന് വാങ്ങാനും ഇത്തവണയും ചേട്ടൻ വന്നില്ല കേട്ടോ, കിടന്നുറങ്ങി തന്നെ പോത്തും വണ്ടി പോലെ. അപ്പം ഞാനും അമ്മയും കൂടി പോയിട്ട് ദാ നാല് മണിയുടെ മരുന്ന് വാങ്ങാൻ പോകട്ടോ. പന്ത്രണ്ട് മണിയുടെ മരുന്ന് കഴിച്ചപ്പോൾ എന്നെ ചെറുതായിട്ട് എന്തൊക്കെയോ പോലെ തോന്നിയത്, ഗ്യാസ് കയറിയതിന്റെ തന്നെയാണോ എന്നറിയില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു ഇതുപോലെ ഉണ്ട്. അപ്പോൾ കൂടെ ഉള്ളവരോടും ചോദിച്ചപ്പോഴും അവരും പറഞ്ഞത് തണ്ടൽ വേദന ഉണ്ട്, എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ അത് വാങ്ങി തിരിച്ചിതാ റൂമിലെത്തി രണ്ടാം ട്രിപ്പ് ഗുളിക കഴിച്ചു. ഇത് ഗുളിക കഴിക്കുമ്പോൾ പിന്നെ എനിക്കിതാ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാം ട്രിപ്പ് ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് എപ്പോഴും പേടിയാണ്. പക്ഷേ ഈ വേറെ കാര്യത്തിൽ രണ്ടാം ട്രിപ്പ് മരുന്ന് കഴിച്ചപ്പോഴാണ് എനിക്ക് വാട്ടർ ബ്രേക്ക് ആയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു പേടി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുടിയൊക്കെ പിന്നിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി പെട്ടെന്ന് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇരിക്കാനും നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ചേട്ടനോട് പറയാണ് രണ്ടാം ട്രിപ്പ് മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ പേടിച്ചിരിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ ചേട്ടൻ എണീച്ചു കേട്ടോ. അങ്ങനെ അടുത്ത മരുന്നും കഴിഞ്ഞ് ഇനി അടുത്ത സെക്ഷൻ അഞ്ച് മണിക്കാണ് കേട്ടോ. അടുത്തത് വയറ് കഴുകലാണ്. ഇനി മരുന്നില്ല കേട്ടോ. അപ്പം മരുന്ന് കഴുകാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതിന് മുമ്പ് എന്തായാലും മുടി കെട്ടലൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്തായാലും തലയൊന്നും കുളിക്കാൻ പറ്റില്ല. അപ്പോൾ മുടി എന്തായാലും പിന്നെ ഇട്ടു. അപ്പം അത് കഴിഞ്ഞ് ഇനി ഒരു മണിക്കൂറും കൂടി ഉള്ളൂ കേട്ടോ. ഇനി ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ എന്തായാലും ഇനി ഉറങ്ങാൻ പറ്റില്ല. ഒരു മണിക്കൂറില്ല കഷ്ടിച്ച്. അപ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അതിന്റെ ഇടയ്ക്ക് ചേച്ചി വന്ന് മെഡിസിനൊക്കെ തന്ന് പോയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ചായയും ബണ്ണുമാണ് കഴിക്കുന്നത് കേട്ടോ. ചായയും ബണ്ണും കഴിക്കാൻ എന്നെ പറഞ്ഞപ്പോൾ ചേട്ടൻ ഇഡ്ഡലി വേണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇഡ്ഡലി ഒന്നും വേണ്ട, ചായയും ബണ്ണും മാത്രം കഴിച്ചാൽ മതി പറയുന്നുണ്ട്. അപ്പോൾ.
അതൊന്നായി.
നിങ്ങളല്ലേ എന്നോട് പറഞ്ഞ ഇന്നലെ പല്ല്
എന്തുട്ടാ പറയണ?
ഇന്നലെ പല്ലേച്ചിട്ടില്ലാന്ന്
നിങ്ങളാണ് പല്ലേക്കാണ്ട് ചായ കുടിച്ചെന്നല്ലേ? ഇന്നും അതേ പല്ലേക്കാണ്ട് ചായ കുടിക്കുക.
കിട്ടിയില്ലേ?
ശിവേര വെച്ചിട്ട് വാട്ടർ ബ്രേക്കായ സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് കയറിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. വയറൊക്കെ കഴുകിയപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു ആശ്വാസമൊക്കെ കിട്ടിയിട്ടാ. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ ഈ ബണ്ണും ചായയും കുടിച്ച പിന്നെ നമുക്ക് പിന്നെ ഇരിക്കാൻ സമയമില്ല. പിന്നെ വേദന വന്നാലും വേണ്ടില്ല, വന്നില്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് നമുക്ക് ആറ് ആറ് മണിക്ക് ലേബർ റൂമിൽ കയറണം കേട്ടോ. അപ്പോൾ ഞാൻ ആറ് മണിക്ക് തന്നെ പോയില്ല, ഞാൻ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ആറ് ഇരുപതൊക്കെ ആയിട്ടാണ്. ആറ് ഇരുപതിനാണ് നമ്മൾ ലേബർ റൂമിലേക്ക് പോണത്. അപ്പോൾ ലേബർ റൂമിൽ ഇനി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടി അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ തക്കട തക്കട വെച്ച് നിന്ന് അവസാനം പോയില്ലെങ്കിൽ അവിടെ നിന്ന് വിളി വരുമെന്നറിയാം. അങ്ങനെ ഫൈനലി ഞാൻ ലേബർ റൂമിലായി. ഇനി നീണ്ട കാത്തിരിപ്പാണ് കേട്ടോ. അപ്പോൾ ആർക്കും പ്രസവ റൂമിലേക്ക് ആണുങ്ങൾക്ക് പ്രവേശനമില്ല. എൻ്റെ കെട്ടിയവൻ്റെ ഡെലിവറി കഴിഞ്ഞ് സൈഡ് റൂമിലേക്ക് ആക്കിയപ്പോൾ എങ്ങനെയോ ആ ചേച്ചീനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി സോപ്പിട്ട് കീറി എന്നെ കണ്ടു വരുന്ന വരവാണ് ഇട്ടത്. അത് ആൾക്ക് ആളെ കൊണ്ട് മാത്രം പറ്റുന്നൊരു കഴിവാണ് കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ സമ്മതിപ്പിച്ചെടുത്ത്. എനിക്ക് പേടിയായിട്ടാണ് ഞാൻ വേഗം ഓടിപ്പിച്ചു. ഇനി അവർ കണ്ടു ഞാൻ ചീത്ത പറഞ്ഞാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ആൾക്കൊരു ആശ്വാസത്തിന് വേണ്ടി കയറിയതാണ് ഞാൻ, ഓക്കെ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ കുറേ സംഭവങ്ങൾ നടന്നു കേട്ടോ. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോയിൽ പറയാം. എന്തായാലും എനിക്ക് ഉണ്ടായ അനുഭവം, എൻ്റെ ലേബർ റൂമിലുണ്ടായ അവസ്ഥകളൊക്കെ ഞാൻ ഭയങ്കര വിഷമമായ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടാണ്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിലാക്കി പറയാം. അപ്പോൾ ചേട്ടൻ എന്താ ഉണ്ണീനെ കാണാനുള്ള വരവാണ് കേട്ടോ. ഉണ്ണീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. അപ്പോൾ ഉണ്ണീനെ തൊട്ടും തലോടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ശിവ ചേച്ചിയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണീനെ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അവൻ ഉണ്ണീനെ കാണുന്നതിനെക്കാട്ടും പ്രധാനമായിട്ട് അവൻ അവൻ്റെ അമ്മേനെ കാണണം, എന്നെ കാണാനുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അവസാനം എന്താ എല്ലാം കഴിഞ്ഞുള്ള വരവാണ്, സകലമാന എല്ലുകളും പൊട്ടിത്തകർന്നുള്ള വരവാണ് കേട്ടത്. അപ്പോൾ ഞാനിങ്ങോട്ട് എത്തുമ്പോഴേക്കും ശിവ ഉറങ്ങി. അപ്പോൾ എന്തായാലും ശിവ എണീച്ചിട്ട് അപ്പോട്ടെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പ്രസവം എന്ന വലിയൊരു കടമ്പ കടന്നിട്ടാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയിൽ കുറേ സംഭവങ്ങളുണ്ടായി, കുറേ വിഷമങ്ങളുണ്ടായി. അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം കേട്ടോ. എല്ലാവരും പേടിച്ച കുറച്ച് സമയങ്ങളായിരുന്നു അതൊക്കെ. അപ്പം അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് മെല്ലെ മെല്ലെ നടന്ന് നടന്ന് നീങ്ങി വരികയാണ് ഞാൻ. ഇനി എന്തായാലും റൂമിൽ കയറണം, കുളിക്കണം, പിന്നെ ഫുഡ് കഴിക്കണം. രാവിലെ ഈ ബണ്ണും ചായയും മാത്രം കഴിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. അതിന് മുമ്പായിട്ട് കുളിക്കണം, കുളിച്ച് ഫ്രഷ് ആവണം, ഗുളിക കഴിക്കാനുണ്ട്. അപ്പോൾ നേരെ വന്നു. ഉണ്ണീനെ കറക്റ്റ് അങ്ങോട്ട് അവർ തുടച്ചിട്ടില്ല കേട്ടോ. അതിന് കുറേ കാരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം അതൊക്കെ.
അപ്പം അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഉഷാറാക്കി കിടത്തിയിരുന്നു കേട്ടോ. അപ്പം ഞാനും പോയി വന്ന് കുളിച്ചു, ഭക്ഷണം കഴിച്ചു, ഒന്ന് കിടന്നു. അപ്പോൾ ഇന്നത്തെ രാത്രി കാളരാത്രി ആകുമോയെന്ന് അറിയില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഇതിലാണ് കിടക്കുന്നത്.